നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വിവാദങ്ങൾക്കും കനത്ത പ്രതിഷേധങ്ങൾക്കുമിടയിൽ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് സിഡ്നിയിലെ ബോണ്ടായി ബീച്ച് സന്ദർശിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന ദാരുണമായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവർക്ക് അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ബോണ്ടായി ബീച്ചിൽ എത്തിയത്. ആക്രമണം നടന്ന സ്ഥലത്ത് പൂക്കൾ അർപ്പിച്ച ശേഷം അദ്ദേഹം കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുമായും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുമായും സംസാരിച്ചു. ഈ ദുഃഖകരമായ വേളയിൽ ഓസ്ട്രേലിയൻ ജനതയ്ക്കും ഇവിടത്തെ ജൂത സമൂഹത്തിനുമൊപ്പം ഇസ്രായേൽ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം സന്ദർശന വേളയിൽ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ സിഡ്നി സന്ദർശനത്തിനോടനുബന്ധിച്ച് പോലീസിന് നൽകിയ അമിത അധികാരങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ന്യൂ സൌത്ത് വെയിൽസ് സുപ്രീം കോടതി തള്ളി. സന്ദർശനത്തെ മേജർ ഇവന്റായി പ്രഖ്യാപിച്ച സർക്കാർ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് റോബർട്ട്സൺ റൈറ്റ് തള്ളിക്കളഞ്ഞത്. സാധാരണയായി വലിയ കായിക വാണിജ്യ പരിപാടികൾക്ക് സുരക്ഷയൊരുക്കുവാൻ ഉപയോഗിക്കാറുള്ള മേജർ ഇവന്റ് ആക്ട് രാഷ്ട്രീയ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുവാനുള്ള പിൻവാതിൽ മാർഗമായി സർക്കാർ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. എന്നാൽ ഹെർസോഗിന്റെ സന്ദർശനം ഒരു ഇവന്റ് ആയി കണക്കാക്കാമെന്നും സർക്കാർ നടപടി നിയമവിരുദ്ധമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഐസക് ഹെർസോഗിന്റെ സന്ദർശനത്തിനെതിരെ സിഡ്നിയിൽ നടന്ന പ്രതിഷേധ റാലിയിൽ സംഘർഷം. സംഭവവുമായി ബന്ധപ്പെട്ട് 27 പേരെ new south Wales police arrest ചെയ്തു. പോലീസിന് നേരെ ആക്രമണം. അറസ്റ്റിലായവരിൽ 10 പേർക്കെതിരെ പോലീസിനെ ആക്രമിച്ചതടക്കമുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. സിഡ്നി ടൗൺ ഹാളിൽ നിന്ന് പാർലമെന്റ് ഹൌസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുവാൻ പോലീസ് കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചിരുന്നു. ബോണ്ടായി ബീച്ചിലുണ്ടായ വെടിവെപ്പിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ജൂതവിരുദ്ധതയെയും സാമൂഹിക ഐക്യത്തെയും കുറിച്ച് അന്വേഷിക്കുന്ന റോയൽ കമ്മീഷനായി വൻ തുക അനുവദിച്ച് ഫെഡറൽ സർക്കാർ. $131 മില്യൺ ഈ അന്വേഷണത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. അറ്റോർണി ജനറലിന്റെ വകുപ്പാണ് റോയൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന തുകയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. $91 മില്യൺ റോയൽ കമ്മീഷന്റെ നേരിട്ടുള്ള ചെലവുകൾക്കായി നൽകും. കമ്മീഷനെ സഹായിക്കുന്നതിനായി അറ്റോർണി ജനറലിന്റെ വകുപ്പിന് പ്രത്യേകമായി $39 മില്യൺ അനുവദിച്ചിട്ടുണ്ട്. ഓൺലൈൻ സേവനങ്ങളുടെ പേരിൽ ഉപഭോക്താക്കളെ സബ്സ്ക്രിപ്ഷൻ കെണികളിൽ കുടുക്കുന്ന കമ്പനികൾക്കെതിരെ നടപടിക്കൊരുങ്ങി സർക്കാർ. സബ്സ്ക്രിപ്ഷൻ ട്രാപ്പുകൾ, ഹിഡൻ ഫീസ് എന്നിവ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പുതിയ നിയമപരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ഫെഡറൽ സർക്കാർ. ജനങ്ങളെ അനാവശ്യ ചെലവുകളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഒരിക്കൽ സൈൻ അപ്പ് ചെയ്താൽ പിന്നീട് അത് റദ്ദാക്കുവാൻ പ്രയാസകരമായ രീതിയിൽ വെബ്സൈറ്റുകൾ ക്രമീകരിക്കുന്ന ക്രമീകരിക്കുന്നതിനെതിരെയാണ് സർക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ ഒരു സബ്സ്ക്രിപ്ഷൻ തുടങ്ങുന്നത് പോലെ തന്നെ എളുപ്പത്തിൽ അത് റദ്ദാക്കുവാനുള്ള സംവിധാനവും കമ്പനികൾ ഒരുക്കണം. സേവനങ്ങൾക്ക് ഈടാക്കുന്ന തുക കൃത്യമായി ഉപഭോക്താവിനെ അറിയിച്ചിരിക്കണം. ഹിഡൻ ചാർജുകൾ ഈടാക്കുന്നത് ശിക്ഷാർഹമാകും. ഗോൾഡ് കോസ്റ്റ് തീരത്ത് കടലിൽ കാണാതായ ആഷ്ലി ഹൈഗിനായുള്ള ഔദ്യോഗിക തിരച്ചിൽ ക്വീൻസ്ലാൻഡ് പോലീസ് അവസാനിപ്പിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച ഗോൾഡ് കോസ്റ്റ് സീവേക്ക് സമീപം ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബോട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ദിവസങ്ങളോളം നീണ്ട തീവ്രമായ തിരച്ചിലിനൊടുവിലാണ് ദൌത്യം നിർത്തിവെക്കുവാൻ അധികൃതർ തീരുമാനിച്ചത്. ആഷ്ലി ഹൈഗിനെ കണ്ടെത്തുവാനായി വ്യോമ നാവിക വിഭാഗം വിപുലമായ തിരച്ചിൽ ഫലം കാണാത്തതിനെ തുടർന്നാണ് ദൌത്യം അവസാനിപ്പിക്കുന്നതായി ക്വീൻസ്ലാൻഡ് പോലീസ് അറിയിച്ചത്. ക്വീൻസ്ലാൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കടുത്ത ചൂടും ഒറ്റപ്പെട്ട മഴയും തുടരുന്നതായി കാലാവസ്ഥാ റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ ചൂടിന്റെ അളവ് ഉയരുമ്പോൾ വടക്കൻ മേഖലകളിൽ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത. ക്വീൻസ്ലാൻഡിന്റെ ഉൾപ്രദേശങ്ങളിലും തെക്കൻ ഭാഗങ്ങളിലും താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുവാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലും തീരദേശ മേഖലകളിലും മഴയ്ക്കും ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വരണ്ട കാലാവസ്ഥയും ഉയർന്ന താപനിലയും കാരണം ചില വനമേഖലകളിൽ തീപിടുത്തമുണ്ടാകുവാനുള്ള സാധ്യതയും അധികൃതർ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും മുല്ലപ്പെരിയാറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ശബരിമലയിലെ കൊടിമര പുനഃപ്രതിഷ്ഠയിൽ 30 ദിവസത്തിനകം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഹൈക്കോടതി ഉത്തരവ്. വിജിലൻസ് ഡയറക്ടർ പ്രത്യേക ടീം രൂപീകരിക്കണമെന്നും നിർദ്ദേശം. മഹസർ ഉൾപ്പെടെ എല്ലാ രേഖകളും വിജിലൻസ് ഡയറക്ടർക്ക് നൽകുവാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്വർണം സംഭാവന ചെയ്തവരുടെ മൊഴി രേഖപ്പെടുത്തണമെന്നും സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പരിശോധിക്കണമെന്നും ഹൈക്കോടതി അറിയിച്ചു. ബംഗളൂരുവിൽ നടന്നത് പതിവ് IT പരിശോധനയെന്ന് Confident Group MD TA Joseph. പരിശോധനയിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചു. കമ്പനിക്ക് നിക്ഷേപകരോട് ഉത്തരവാദിത്തമുണ്ടെന്നും ആരെയും കബളിപ്പിക്കുകയോ മുതലെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും Confident Group MD TA Joseph വ്യക്തമാക്കി. മുൻ കരസേനാ മേധാവി മേജർ മുകുന്ദ് നരവനെയുടെ പുസ്തകം ചോർന്ന സംഭവത്തിൽ കേസെടുത്ത Delhi police. 4 Star of Destiny എന്ന പുസ്തകത്തിന് പ്രദർശനാനുമതി ലഭിക്കുന്നതിന് മുന്നേ തന്നെ പുസ്തകത്തിന്റെ PDF ഫയലുകൾ പ്രചരിച്ച സാഹചര്യത്തിലാണ് പോലീസ് നടപടി. ഇതുവരെ അംഗീകാരം ലഭിക്കാത്ത ഒരു പ്രസിദ്ധീകരണം ചോർന്നതിൽ അന്വേഷണം നടത്താനാണ് തീരുമാനം.
In association with Aussie TV, Nearestate.com is bringing real estate exhibitions to towns across Australia.
Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, 14th March 2026. Everyone is welcome and entry is absolutely free. For more details, visit nearestate.com or call 0426 535 177. Don't miss this chance to explore your dream home with nearestate.com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.